വല്ലപ്പുഴ പഞ്ചായത്തിൽ ഡിജി കേരളം വോളണ്ടിയർ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഡിജി കേരളം. പദ്ധതിയുടെ വല്ലപ്പുഴ പഞ്ചായത്ത് വോളണ്ടിയർ പരിശീലന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് ഉദ്ഘാടനം ചെയ്തു.
അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഡിജിറ്റലൈസ് ചെയ്ത ഒരു സംസ്ഥാനം, അതും കേരളം ആവണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എന്താ പറയാ, മുഴുവൻ ആളുകളും ഇന്നിവിടെ കുറെ പേര് വന്നു ചേർന്നിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ കുട്ടികൾ അല്ലെ, ചെറിയ കുട്ടികൾക്ക് നമ്മളെക്കാൾ കൂടുതൽ അറിയാം. ഫോണായാലും കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയാലും ഒക്കെ ഉപയോഗിക്കാൻ. ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം പലരും പല അമ്മമാരും നമ്മൾ മക്കളോട് ചോദിച്ചിട്ടാണ് മനസ്സിലാക്കിയെടുക്കാറുള്ളത്. എന്നാൽ അതിന് ദുരുപയോഗം വേറെ ഒരുപാടുണ്ട് അല്ലേ? അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്തെങ്കിലും അറിയോ? നമ്മളിപ്പോ കുറെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളിങ്ങനെ ഓരോ മെസ്സേജുകൾ വരാറുണ്ട് അല്ലെ? ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ KSEB bill നിങ്ങൾ ഇന്ന് അടച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു മെസ്സേജ് വരുമ്പോൾ നമ്മൾ ഒന്നും ആലോചിക്കില്ല അല്ലെ? മുഴുവനായിട്ട് അതിനെക്കുറിച്ച് അറിയണ ആളുകളാണെങ്കിൽ പോലും സൈബർ മേഖലയിൽ നിന്നുള്ള ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാരണം നമ്മളൊക്കെ കുടുക്കപ്പെടാറുണ്ട്. പിന്നീട് അങ്ങനെ കുറെ ആളുകൾക്ക് അബദ്ധം പറ്റുമ്പോഴാണ് നമുക്കൊക്കെ മെസ്സേജ് ആയിട്ട് കിട്ടാറുള്ളത്, നിങ്ങൾ ഇതുപോലെ ഒരു കോള് വരുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് അപകടത്തിലേക്കാണ് പോണത്, നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോകുന്നുള്ളതൊക്കെ. അപ്പം ഒന്നും അറിയാത്ത അല്ലറ ചില്ലറ കാര്യങ്ങൾ മാത്രം പിന്നെ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളൊക്കെ ഇതിൽ പെട്ടുപോകും.
പഞ്ചായത്ത് സെക്രട്ടറി TS Sreekumar സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സത്യഭാമ അധ്യക്ഷയായി. Woman development EO KR Ranjith, RGSA coordinator Jithu എന്നിവർ പദ്ധതിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിനിഷ ഉണ്ണി, ഭരണസമിതി അംഗങ്ങളായ പറക്കാടൻ റഫീഖ്, ബിന്ദു സന്തോഷ്, സാലിമ സിദ്ദിഖ്, സിദ്ദിഖ് അബ്ദുൾ റഷീദ്, assistant secretary TS Nizam, health inspector Vinod തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.